Hi, hello, welcome to Nadan Tasty Cooking. ഇന്ന് നമുക്ക് നാടൻ ഏത്തക്കായ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ നല്ല രുചിയുള്ള ഒരു തോരൻ തയ്യാറാക്കാം. ഇനി അതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏത്തക്കായ നാലായിട്ട് നെടുകെ മുറിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞത് 2 എണ്ണം. ഏത്തക്കായ എപ്പോഴും വെള്ളത്തിലോട്ട് അരിഞ്ഞിടാനായിട്ട് ശ്രദ്ധിക്കുക. ഉള്ളി 10 എണ്ണം, വെളുത്തുള്ളി 6 അല്ലി ഇവ ചതച്ചത്, കുറച്ച് കറിവേപ്പില, തേങ്ങ ചിരകിയത് 1/2 കപ്പ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, ചതച്ച മുളക് 2 ടേബിൾ സ്പൂൺ, വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ. ഇനി ആദ്യം തന്നെ നമുക്ക് കായൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി കുക്കറിലോട്ട് ഈ കായ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്റ്റീം വരുന്നവരെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒരു സ്റ്റീമൊക്കെ വന്ന് പ്രഷറൊക്കെ ഫുള്ള് പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ദേ കായൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം പ്രഷറൊക്കെ ഫുള്ള് പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് തോരൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത് വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇപ്പം ഇതേ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മുളകൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇനി അതിലോട്ട് ചെറുകിയ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കായ അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലാന്ന് തോന്നും. ഇത്രയും വെള്ളം ചേർത്തെങ്കിലേ ആ തോരനൊരു നല്ലൊരു മയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വല്ലാതെ ഡ്രൈ ആയി പോകും. പിന്നെ ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി കട്ടിയായിട്ട് വരും. നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചോറിനും കഞ്ഞിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല രുചിയുള്ളൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.